പ്രായക്കുറവ് കൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് wayanad ലോക്സഭാ മണ്ഡലം. wayanad ലോക്സഭാ മണ്ഡലത്തിന് പ്രായം കുറവാണെങ്കിൽ പോലും ദേശീയ തലത്തിൽ പോലും വളരെ വലിയ ശ്രദ്ധ ചെലുത്താൻ wayanad ലോക്സഭയ്ക്കായിട്ടുണ്ട്. മാത്രമല്ല, കേരള സംസ്ഥാനത്തിലാണെങ്കിലും അല്ലെങ്കിൽ ദേശീയ തലത്തിലാണെങ്കിലും ഒരു ഓളം ഉണ്ടാക്കാനും wayanad ലോക്സഭാ മണ്ഡലത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ചത് എന്നുള്ളത് തന്നെയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ മത്സരവും അദ്ദേഹത്തിന്റെ വിജയവുമെല്ലാം തന്നെ ഒരു രാഹുൽ തരംഗം തന്നെ സംസ്ഥാനത്താണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും ഉണ്ടാക്കി എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് ചരിത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിൽ ആരായിരിക്കാം മത്സര സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ വലിയ തരത്തിലുള്ള ആകാംക്ഷയുണ്ട്. അത് സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ അതേസമയം തന്നെ LDFിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ രാഹുൽ ഗാന്ധി ആണ് മത്സരിക്കുന്നതെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയായിട്ട് ആനി രാജയെ നിർത്താനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് രാഹുൽ ഗാന്ധിയോളം തന്നെ തലപ്പൊക്കമുള്ള മറ്റൊരു നേതാവ് അല്ലെങ്കിൽ മറ്റൊരു ദേശീയ നേതാവ്, അത് തന്നെയായിരുന്നു CPI ഉന്നം വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഒത്ത എതിരാളി, തങ്ങളെ കൊണ്ട് ആകുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഒത്ത എതിരാളിയെ തന്നെ കണ്ടെത്താനായിട്ട് CPI ശ്രമിച്ചിട്ടുണ്ട്. അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന വലിയൊരു ബെൽറ്റ് ഇപ്പോൾ ഇന്ത്യയെ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ആനി രാജയ്ക്ക് എതിരായിട്ട് എങ്ങനെ രാഹുൽ ഗാന്ധി മത്സരിക്കും? അതൊരു പക്ഷേ ദേശീയ തലത്തിൽ ക്ഷീണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നില്ല എന്നെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ സാധ്യതാ ലിസ്റ്റ് പുറത്തു വരുന്നുണ്ട്. എന്ന് തന്നെയാണെങ്കിൽ വിവരങ്ങൾ ഇപ്പോഴും കോൺഗ്രസ്, അതായത് ഔപചാരിക വിവരങ്ങൾ ഇപ്പോഴും കോൺഗ്രസ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ അതേസമയം തന്നെ സാധ്യതാ ലിസ്റ്റ് പുറത്തു വരുമ്പോഴും വലിയൊരു അട്ടിമറി സ്ഥാനാർത്ഥികൾക്കിടയിൽ ഉണ്ടായിട്ടും രാഹുൽ ഗാന്ധി തന്നെയായിരിക്കാം വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉറച്ചു പറയുന്നത്. അതായത് വയനാട്ടിൽ രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. LDFന്റെ ഭാഗത്ത് നിന്ന് ആനി രാജയും UDFന്റെ ഭാഗത്ത് നിന്ന് രാഹുൽ ഗാന്ധിയും എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ. എന്നാൽ അതേസമയം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വയനാട്ടിലെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു സർപ്രൈസ് തന്നെ നിലനിർത്തുകയായിരുന്നു. ഇതുവരെയും അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് CK ജാനുവിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ CK ജാനുവിനുള്ള സ്വീകാര്യത എത്രമാത്രം എന്നുള്ള കാര്യം അവിടെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ CK Janu എന്ന് പറയുന്ന വ്യക്തി വയനാട്ടിലെ ജനങ്ങൾക്ക് തീർത്തും സുപരിചിതയായ ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ള കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം പല വിവാദങ്ങളും CK Janu അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പണം വാങ്ങി, BJPയിൽ നിന്നും പണം വാങ്ങി എന്നുള്ള ആരോപണങ്ങൾ അവർക്കെതിരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കാം അവരുടെ സ്വീകാര്യത എന്നുള്ള കാര്യത്തിൽ അപ്പോഴും സംശയങ്ങൾ നിഴലിച്ചിരുന്നു. എന്നാൽ CK ജാനുവിന്റെ പേരല്ല ഇപ്പോൾ വയനാട്ടിൽ മുഴങ്ങിക്കേൾക്കുന്നത്. വയനാട്ടിൽ മുഴങ്ങിക്കേൾക്കാൻ പോകുന്നത് പത്മജയുടെ പേരാണ്. പത്മജ വേണുഗോപാലാണ് ഇനി വയനാട്ടിൽ മത്സരിക്കുക എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് K കരുണാകരന്റെ മകളായ പത്മജ കോൺഗ്രസിൽ നിന്നും പാർട്ടി മാറിക്കൊണ്ട് BJPയിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പത്മജയ്ക്ക് വലിയൊരു സ്വീകരണം കൊടുക്കുക എന്നുള്ളതും അവർക്ക് വലിയ അർഹിക്കുന്ന അംഗീകാരം കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെ തിരിച്ചടിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPയുടെ പോളിസി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ഒരു സീറ്റ് അല്ലെങ്കിൽ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കുക തന്നെയാണ് wayanad ലോക്സഭാ മണ്ഡലത്തിൽ പത്മജയെ നിർത്തുന്നതിലൂടെ BJP ചെയ്യുന്നത്. ഇനി സ്വാഭാവികമായും ഉയർന്നു വരുന്ന സംശയമാണ്, രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്, ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത് ആനി രാജയുമാണ്. അവർക്ക് ഒത്ത എതിരാളിയായി തന്നെ പത്മജ ഉയർന്നു വരുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ തീർത്തും സ്വാഭാവികമാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക അല്ലെങ്കിൽ വലിയ വോട്ടുകൾ നേടുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം. BJPയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലേക്ക് പോലും ആ ചർച്ചയെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അതായത് രാഹുൽ ഗാന്ധിക്ക് എതിരാളിയായിട്ട് തങ്ങൾ നിർത്തിയ വ്യക്തി, ആ വ്യക്തിയെ ദേശീയ തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. BJP സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദേശീയ തലത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി എന്ന് പറയുന്നത് അത് കേരളത്തിലെ അതികായനായ നേതാവായ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തലതൊട്ടപ്പനായ K കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാലാണ് രാഹുൽ ഗാന്ധിയുടെ എതിരാളി എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് ദേശീയ തലത്തിൽ വലിയ തരത്തിലുള്ള ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിനുള്ളിൽ അത് വലിയ ചർച്ച തന്നെയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ചർച്ചയുണ്ടാക്കുക, ഒരു ഓളമുണ്ടാക്കുക, വലിയ തരത്തിൽ ശ്രദ്ധ നേടുക, BJPയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ അവിടെ ഉണ്ട് എന്ന് സ്ഥാപിക്കുക എന്ന് പറയുന്നത് തീർത്തും വലിയ അജണ്ട തന്നെയാണ്. കാരണം ഇതുവരെയും കളത്തിൽ പോലും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇതുവരെ പോലും BJP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ ലഭിക്കാത്തത്ര സ്വീകാര്യത ഇന്ന് കേരളത്തിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും BJPക്ക് ഒരു ഓളം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ആളിക്കത്തിക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ BJP ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. ഇനി വസ്തുതകളിലേക്ക് മടങ്ങി വരാം. രാഹുൽ ഗാന്ധിക്ക് ഒത്ത എതിരാളി തന്നെയാണോ പത്മജ വേണുഗോപാൽ എന്ന ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ എന്താണ് wayanad ലോക്സഭാ മണ്ഡലമെന്നും എന്താണ് wayanad ലോക്സഭാ മണ്ഡലത്തിന്റെ രാഷ്ട്രീയമെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. wayanad ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 7 നിയോജക മണ്ഡലങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ നിയോജക മണ്ഡലങ്ങളാണ് wayanad ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. യഥാർത്ഥത്തിൽ wayanad ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 2009 അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആദ്യമായി നടക്കുന്നത്. 2009 സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ അവിടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ടായിരുന്നത് MI ഷാനവാസാണ്. അതേസമയം തന്നെ CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ളത് M റഹ്മത്തുള്ളയാണ്. NCPയുടെ സ്ഥാനാർത്ഥിയായി K മുരളീധരനും കൂടി മത്സരിച്ച ഒരു വർഷമാണ് 2009 എന്ന് പറയുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് V Vasudevan മാസ്റ്ററാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. MI Shanavas 2009 Lok Sabha തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടുള്ള വിജയം എന്ന് പറയുന്നത് 4,10,703 വോട്ടുകളാണ്. എന്നാൽ അതേസമയം തന്നെ BJP കരസ്ഥമാക്കിയിട്ടുള്ളത് 31,687 വോട്ടുകളാണ്. 2014 വരുമ്പോൾ വീണ്ടും MI Shanavas തന്നെയായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അദ്ദേഹം തന്നെയാണ് വിജയിച്ചിട്ടുമുള്ളത്. അദ്ദേഹത്തിന് നേടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് 3,77,035 വോട്ടുകളാണ്. എന്നാൽ അതേസമയം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം 80,752 വോട്ടുകൾ നേടാൻ മാത്രമേ BJPക്ക് സാധിച്ചിട്ടുള്ളൂ. 2019 വരുമ്പോഴാണ് ഒരു രാഹുൽ തരംഗമലയടിക്കുന്നത്. 7,06,367 വോട്ടുകളാണ് രാഹുൽ ഗാന്ധിക്ക് അന്ന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ 2019 വരുമ്പോൾ BDJS ആണ് മത്സരിക്കുന്നത്. BJP അല്ല, BDJS ആയിരുന്നു മത്സര സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. മാത്രമല്ല തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു അദ്ദേഹത്തിനെതിരെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയുടെ വോട്ടുകൾ പരിശോധിക്കുകയാണെങ്കിലും യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി നേടിയ വോട്ടുകളേക്കാൾ വളരെയധികം താഴെ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇനി പത്മജയാണ് രാഹുലിന്റെ എതിരാളിയായി വരുന്നതെങ്കിൽ പത്മജ നേടിയ വോട്ടുകൾ എത്രയാണ് എന്ന് പരിശോധിക്കേണ്ടി വരും. പത്മജ വേണുഗോപാൽ മത്സരിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയിട്ടുള്ളത് ഒന്ന് മുകുന്ദപുരവും മറ്റൊന്ന് തൃശ്ശൂരുമാണ്. എന്നാൽ മുകുന്ദപുരത്ത് മത്സരിച്ച പത്മജ 1.5 ലക്ഷം വോട്ടുകൾക്കാണ് തോറ്റിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ പിന്നീട് 2011 7000 വോട്ടുകൾക്ക് തേറമ്പിൽ രാമകൃഷ്ണനോട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2021 തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സാഹചര്യത്തിൽ അവിടെ പത്മജ വീണ്ടും 1000-ഓളം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. അതായത് പത്മജയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിക്ക് ഒത്ത എതിരാളിയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഒത്ത എതിരാളിയായി കണക്കാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇതിൽ നിന്നും വ്യക്തമാണ് എന്താണ് യഥാർത്ഥത്തിൽ BJPയുടെ അജണ്ട എന്നുള്ള കാര്യം. BJPയുടെ അജണ്ട ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് അവിടെ വിജയിപ്പിക്കുക എന്നുള്ളതല്ല, പക്ഷേ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുക, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ സംസാര വിഷയമാക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പത്മജ വേണുഗോപാലാണ് രാഹുൽ ഗാന്ധിക്ക് എതിരാളിയായി മത്സരിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം അതായത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ ലീഡർ എന്ന് വിളിപ്പേരുള്ള കോൺഗ്രസിന്റെ തലത്തൊട്ടപ്പനായിട്ടുള്ള അധികായനായ രാഷ്ട്രീയ നേതാവാണ് K Karunakaran എന്ന് പറയുന്നത്. ആ K കരുണാകരന്റെ മകളായ പത്മജ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിൽ നിന്നും മാറി BJPയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. സ്വാഭാവികമായും പത്മജയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായി അത് സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് രാഷ്ട്രീയം എന്നുള്ള തലത്തിൽ പോലും അത് വലിയ തരത്തിലുള്ള ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു ഓളം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ BJPയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി തന്നെയാണ് അവിടെ അത്തരമൊരു ഓളമുണ്ടാക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവിനെ കളത്തിലിറക്കി കളിക്കാൻ BJP തീരുമാനിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പത്മജയോളം അത്തരമൊരു ഓളമുണ്ടാക്കാൻ സാധിക്കുന്ന മറ്റൊരു നേതാവും ഇന്ന് BJPയുടെ കയ്യിലില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്.